നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ പുത്തൻ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് സജീവമാകാൻ എമിറേറ്റ്സ് എയർലൈൻസ് രംഗത്തെത്തുന്നു. സ്കൂളുകളുടെ ഇടക്കാലാവധി ആരംഭിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വിവിധ ഓഫറുകളുമായി എമിറേറ്റ്സ് എയർലൈൻ രംഗത്തെത്തുകയാണ്. അവധിക്കാലമാവുന്നതോടെ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവരെ ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കുറഞ്ഞ ടിക്കറ്റ് നിരക്കുൾപ്പെടെയുള്ള ഓഫറുകൾ എമിറേറ്റ്സ് എയർലൈൻസ് തങ്ങളുടെ വെബ്സൈറ്റ് വഴി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഡിസംബർ പത്തൊൻപതിന് മുമ്പ് വാങ്ങുന്ന ടിക്കറ്റുകൾക്കായിരിക്കും ഇത്തരത്തിൽ ഓഫർ ബാധകമായിരിക്കുക. മെയ് മുപ്പത്തിയൊന്നിന് മുമ്പുള്ള യാത്രകൾക്ക് മാത്രമേ ഓഫറുകൾ ലഭിക്കൂ എന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവധിക്കാലത്ത് പ്രഖ്യാപിച്ച പാക്കേജ് പ്രകാരം തിരുവനന്തപുരത്തേക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. കറാച്ചിയിലേക്ക് ആയിരത്തി നാൽപ്പത്തി അഞ്ചും ലണ്ടനിലേക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചും ദിർഹമാണ് ഓഫർ പ്രൈസ്. അയൽ രാജ്യങ്ങളിലെ Jeddah, Medina, Beirut, Cairo, Amman തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ദിർഹമിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ദിർഹമിനും ഇടയിൽ ടിക്കറ്റ് നിരക്കുള്ളപ്പോഴാണ് തിരുവനന്തപുരത്തേക്കും കറാച്ചിയിലുമൊക്കെ ചെറിയ നിരക്ക് മാത്രം ഈടാക്കുന്നത്. ഓഫർ സ്വീകരിച്ചു കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും കാണാൻ നാടുകളിലേക്ക് പറക്കൂ, അല്ലെങ്കിൽ ലോകത്തിലെ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തൂ. എമിറേറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ യാത്ര ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് കൂടുതൽ യാത്രകൾ ചെയ്യാൻ പ്രോത്സാഹനം നൽകുകയെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും എയർലൈൻ അഭിപ്രായപ്പെടുകയാണ്. ഡിസംബർ ഒന്ന് മുതൽ വാങ്ങുന്ന എമിറേറ്റ്സിന്റെ എല്ലാ ടിക്കറ്റുകൾക്കും വിവിധോദ്ദേശ ട്രാവൽ ഇൻഷുറൻസും കോവിഡ് കവറേജും സൗജന്യമായി തന്നെ നൽകുന്നതായിരിക്കും. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി എല്ലാവർക്കും മാസ്കും കയ്യുറകളും സാനിറ്റൈസറും ഉൾപ്പെടെയുള്ള സേഫ്റ്റി കിറ്റ് വിതരണം ചെയ്യുമെന്നും എയർലൈൻസ് അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.